ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഉണക്കമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഒരു ചീഞ്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, പിന്നെ ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടണ രീതിയിൽ നിന്ന് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നല്ലെണ്ണയായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കഷ്ണമാണ് കായ ഇടുന്നത്. നമ്മൾ ചീന്തി ഇത്തിരി വലുതാക്കിയിട്ട് ഇടുന്നതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണമാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരു കഷ്ണം, ഒരു ചെറിയ പീസ്, അത് നമ്മൾ രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ഇടണേന്ന് മാത്രം, പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കായൊന്ന് മൂപ്പിക്കും. ഇനി കായ ഇങ്ങനെ ഇല്ലാത്തൊരു പൊടിയായാലും ഇട്ടാൽ മതി. അച്ചാറായതിന് ശേഷം നമ്മൾ മുളക് പൊടി ഇടുന്ന സമയത്ത് അതൊന്ന് നന്നായിട്ട് കായൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കായ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ മാങ്ങയ്ക്കനുസരിച്ചുള്ള എരിവ്, അതായത് എരിവ് ഇത്തിരി കൂടുതൽ നിൽക്കണമല്ലോ, അതിനുള്ളത് ഒരു രണ്ട് മൂന്ന് സ്പൂണാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അതിലേക്കൊരു ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂണായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുളകൊന്ന് നന്നായി ഒന്ന് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മുളക് കരിയും. ഇനി നമ്മൾ ഇത് ഉപ്പ് ആക്കി ഉണക്കി വെച്ച മാങ്ങയാണ്ട് തൊലിയൊക്കെ ചെത്തിയിട്ട് കുറച്ച് നാളായതാണ്, കേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്ത്, കുറച്ച് അധികം ഉണ്ടായിരുന്നു മാങ്ങ. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് ബാക്കിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മാങ്ങ ഏകദേശം നമ്മൾ ഏതാണ്ട് ഫുള്ള് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ചധികം ഉണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്ന് പറയുകയാണെങ്കിൽ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും ആ മുളക് എല്ലാതും ആവണ രീതിക്ക് നന്നായിട്ടൊന്ന് എല്ലാ മാങ്ങയും മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു കാൽ ഗ്ലാസ് എന്ന് പറയാം, അത്രയും കഷ്ടി ഒരു സൊറുക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നത്തെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന കായം, കടുക്, ഉലുവ ഇതൊക്കെ ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ നമ്മുടെ അച്ചാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ മുളക് ഇടുന്ന സമയത്ത് നമുക്ക് കായം പൊടിയുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അച്ചാറാക്കിയതിന് ശേഷം ഈ ഉലുവയും കടുകും ഇടുന്ന സമയത്ത് നമുക്ക് പൊടിയിട്ടെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ഓൾറെഡി മാങ്ങയിൽ ഉണക്കാൻ വെക്കുന്ന സമയത്ത് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് സെപ്പറേറ്റ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഉപ്പ് ഓൾറെഡി ഉണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഒരു നന്നായിട്ട് തുടച്ചിട്ട് തീരെ നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് നമ്മുടെ മാങ്ങാച്ചാറാക്കി വയ്ക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.